ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും Shamla വ്ളോഗ്സിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്ക് സുഖമാണ്. ഞങ്ങൾ ഇന്നലെ ജ്യേഷ്ഠത്തിയുടെ വീട്ടിലേക്ക് വന്നേക്ക് കേട്ടോ. ഇത് നമ്മുടെ മലപ്പുറത്തല്ല കേട്ടോ, എറണാകുളത്താണ്. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഇതവരുടെ സ്വന്തം വീടൊന്നും അല്ല കേട്ടോ, അവർ റെന്റിന് താമസിക്കുന്ന വീടാണ്. എന്നിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി അവിടുന്ന് പോന്നു. ഞാനുണ്ട്, അനിയത്തിയുണ്ട്, ഇളയച്ചനുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞങ്ങൾ പോവായിരിക്കും. എനിക്കിവിടെ വരുന്നത് ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല സംഭവം. ഇതുണ്ടോ, ഇത് എറണാകുളം എറണാകുളം എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും കരുതും ഭയങ്കര ടൗണ് മാത്രമാണ് അവിടെ എന്നല്ല കേട്ടോ. ഞങ്ങളുടെ ഈ ഉള്ളേരിയ ഒക്കെ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ് ഉള്ളേരിയയിൽ കൂടിയൊക്കെ കേട്ടോ. ഇപ്പം പറഞ്ഞ ഉള്ളേരിയ കൂടിയൊക്കെ ഭയങ്കര രസമാണ്. നമ്മുടെ നാട്ടിലത്തെ ഏറെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലെ പോലെ തന്നെ അതിലുപരി ഏറെയെന്ന് പറയാനുണ്ട് കൃഷികളും. ഇപ്പോൾ മലപ്പുറത്തൊക്കെ ഇപ്പോൾ കൃഷികളൊക്കെ എല്ലാവരും മടുത്ത് ഒഴിവാക്കി തുടങ്ങിയുണ്ടോ. ഇത് പാടങ്ങളും പച്ചപ്പും നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ ഞങ്ങളുടെ ഈ ഒരു ഭാഗം. അപ്പോൾ 2 ദിവസമൊക്കെ വന്ന് നിന്നിട്ട് അങ്ങനെ പോവാറുണ്ട്. അങ്ങനെയാണ്. ഇത് എൻ്റെ സ്വന്തം സ്ഥലം. ഞാൻ പറഞ്ഞില്ല ഒരു വീഡിയോയിൽ, എൻ്റെ സ്വന്തം സ്ഥലം, ഞാൻ ജനിച്ച് വളർന്നത് ഇവിടെയാണ്. ചെറിയതായി തരുന്ന അന്ന് മലപ്പുറത്തേക്ക് വിവാഹം കഴിച്ചു വിട്ടതാണ്. ഉപ്പച്ചിക്ക് കഷ്ടപ്പാടായതൊക്കെ കൊണ്ട് ചെറിയ കുട്ടികളായിരുന്നു തന്നെ ഞങ്ങളെയൊക്കെ പെൺകുട്ടികളെല്ലാവരെയും കെട്ടിച്ച് വിട്ടിരുന്നു. അങ്ങനെയാണ് നമ്മളും മലപ്പുറത്തെത്തി. പിന്നെ ഒരനിയത്തിയും മലപ്പുറത്തെത്തി. ദേ അനിയത്തിയും ജ്യേഷ്ഠത്തിയാണ് കേട്ടോ അവിടെ ഉള്ളത്. അതാ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും കെട്ടിച്ചേക്കണ അങ്ങോട്ടാണ്. ആങ്ങള പെണ്ണ് കെട്ടിയേക്കണത് ചാവക്കാട്ടിൽ നിന്നാണ് ഒരാൾ. വേറെ എന്തൊക്കെ എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ എനിക്കിവിടെ വരുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടോ, ഇതുണ്ടോ കുയിൽ കൂവണ കേട്ടോ, കണ്ടോ കേട്ടോ കുയിലിൻ്റെ കൂവൽ കണ്ടോ.
എനിക്ക് കൂവാറിയില്ല, അല്ലെങ്കിൽ അതിന്റെ ഒപ്പം ചെറുപ്പത്തിലൊക്കെ കൂവിയിരുന്നു. ഇപ്പോൾ കൂവി നിങ്ങളെല്ലാം കളിയാക്കില്ലേ, അപ്പം കൂവണില്ല കേട്ടോ. അല്ലെങ്കിൽ ചെറുപ്പത്തിലൊക്കെ എപ്പോഴും കൂവിയിരുന്നു. മയിലുകളുടെ ഒപ്പം കൂവും, പക്ഷികളെ പിടിക്കാൻ പുറകെ ഓടും, അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വല്യമ്മയായില്ലേ, അപ്പോൾ പിന്നെ അതൊക്കെ എന്നാലും ഓടിക്കളിച്ച് നടന്നിരുന്ന ആ സ്ഥലങ്ങളും വഴികളും പാടങ്ങളും കുളങ്ങളും എല്ലാം കാണുമ്പം ഇപ്പോഴും പഴയ ഓർമ്മകളിലേക്കൊക്കെ പോവും. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിച്ചുകൊണ്ട് ദേ ആണ് ഞങ്ങളുടെ വീട്. അപ്പോൾ ജ്യേഷ്ഠത്തിയുടെ വീട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തട്ടെ. എല്ലാ മക്കൾക്കും അസ്സലാമു അലൈക്കും. അല്ല, അതിന് മുമ്പൊരു കാര്യം പറയാണ്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മളെയും കൂടി ഒന്ന് ഉയർത്തിക്കൊണ്ടുപോകണം കേട്ടോ. നിങ്ങൾക്കറിയാമല്ലോ, എല്ലാവരും ഉണ്ടെങ്കിലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സഹകരണവും എപ്പോഴും എന്നിലുണ്ടാവണം. ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, ഒറ്റയ്ക്കൊരു വീട്ടിലാണ് കഴിയുന്നത്. അപ്പോൾ ആ ഒരു ഫീലിൽ നമ്മൾ നമ്മളായിട്ട് തോൽക്കാൻ പാടില്ല. നമ്മളെ തോൽപ്പിച്ചവരെ നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ള ഒറ്റ വാശിയുടെ ആളാണ് ഞാൻ. അപ്പോൾ ഒന്നിൽ പഴിച്ചു, രണ്ടിൽ പഴിച്ചു, മൂന്നിൽ നമ്മൾ പഴിക്കാൻ നിൽക്കരുത്. നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും, നമ്മളെങ്ങനെ അത് കാണിച്ചു കൊടുക്കുമെന്ന്, എങ്ങനെ ജീവിച്ച് തീർക്കുമെന്നും കാണിച്ചു കൊടുക്കണം. ഇന്ന് വരെ ഉടയ തമ്പുരാൻ എന്നെ കുടുക്കിയിട്ടില്ല. ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ടുള്ള ജീവിതവും എന്റെ മരണം വരെ അള്ളാ കാത്തോളൂ എന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഒരുപാട് ദേഹാസ്വസ്ഥതകളൊക്കെ ഉണ്ട്, അസുഖങ്ങളുണ്ട്. അപ്പോൾ ഏത് സമയത്താണ് ഈ വിളക്ക് കെട്ടുപോകുക എന്നറിയില്ല. അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ. എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണേ.